കേരള പത്മശാലിയ സംഘം പേരാവൂർ ശാഖാ സമ്മേളനവും അനുമോദനവും പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. ശാഖാ സമ്മേളനം KPS സംസ്ഥാന സെക്രട്ടറി സതീശൻ പുതിയേട്ടി ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ ശാഖാ സമ്മേളനം ഇത്രയും വിപുലമായ ഒരു പരിപാടിയോടെ, അനുമോദന സദസ്സോടെ ഇവിടെ നടത്താൻ ആലോചിച്ച പേരാവൂർ ശാഖയ്ക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ഒരു പ്രൗഢ ഗംഭീരമായ സദസ്സും വേദിയും ഒരുക്കി നല്ല മികച്ച മാതൃകാ പ്രവർത്തനം നടത്തിയ ഇതിൻ്റെ ഭാരവാഹികളോടും അണിയറ പ്രവർത്തകരോടും സംസ്ഥാന കമ്മിറ്റിക്കുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. കേരള പത്മശാലിയ സംഘം എന്ന് നമ്മൾ പറയുന്നത് കൈത്തറി തുണി നെയ്ത്ത് കുലത്തൊഴിലായിട്ടുള്ള ഒരു സമുദായമാണ്. പുരാണങ്ങളിൽ പറയുന്നത് പോലെ ശൈവ വിഭാഗത്തിൽപ്പെട്ട കേരള പത്മശാലിയ സംഘം കാടത്തത്തിൽ നിന്ന് മനുഷ്യൻ സംസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്
പേരാവൂർ ശാഖാ പ്രസിഡന്റ് മധു കോമരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പട്ടൻ ദേവദാസൻ, ട്രഷറർ രൂപേഷ് നാദാപുരം, ലിഷ്ണു കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. അനുമോദന സമ്മേളനം Padmashali Education and Cultural Society General Secretary Pala Balan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് പല ആളുകൾക്കും സംശയമുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ മതേതരത്വം, സെക്കുലറിസം, നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും പാർട്ടികളൊക്കെ നിരന്തരം നമ്മോട് പറയുന്നുണ്ട്, ജാതിയൊന്നും വേണ്ട, ഇതൊന്നും ശരിയല്ല ഈ വർത്തമാനകാലത്തിൽ. അതുകൊണ്ട് നമുക്ക് ജാതി സംഘടനകൾക്ക് വല്ല പ്രസക്തി ഉണ്ടോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു, എന്ത് ജാതിയപ്പ, എന്ത് ജാതി. പക്ഷേ ഇപ്പോഴും നമ്മുടെ ജാതി സംഘടനക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ വർത്തമാനകാലത്തിലും പ്രസക്തി ഉണ്ട് എന്ന് കാണിക്കാനുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ചടങ്ങിൽ MBBS പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഡോക്ടർ അഭിഷ, ഡോക്ടർ അഞ്ജന, കായിക മേഖലയിൽ മികവ് തെളിയിച്ച അമൃത നാരായണി, ശിവനന്ദ കാക്കര, നാട്യമയൂരി അവാർഡ് നേടിയ സാന്ദ്ര ബാബു, ശിവന്യ രാജേഷ്, സാഹിത്യ മേഖലയിൽ മികവ് തെളിയിച്ച ദീപ്ന പ്രമോദ്, വൈകാലക്ഷ്മി, SSLC, +2 ഉന്നത വിജയികൾ തുടങ്ങിയവരെ ആദരിച്ചു.
വൈകാലക്ഷ്മി എല്ലാവരും. അടുത്തത് സ്മൃതി മനോഹരൻ വന്നിട്ടില്ല, പകരം ശശി ഏറ്റുവാങ്ങുന്നു. പോയതുകൊണ്ടാണ് വരാൻ പറ്റാതെ. എല്ലാവരും കൈയടിക്കും, എന്നാലേ പറയൂ. എന്റെ കൈയടി ഒരുപാട്. അമ്മ നമ്മുടെ ശീതളിന്റെ നന്ദന യു, നന്ദന യു, അഭിനവ് പൊതുവ എല്ലാവരും കൈയടി ഉഷാറാക്കി.
അഭിനവ് തുന്നൻ രഘുവിന്റെ ദിനേശൻ എന്നവരുടെ മകനാണ്. എല്ലാവരും സുധീഷ് പന്നി സുധീഷിന്റെ എഴുത്തൻ സുരേന്ദ്രൻ എന്നിവർ പുരസ്കാര ദാന ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്.
കാക്കര കുഞ്ഞിരാമൻ കണ്ണൻ ചെട്ടിയാൻ, നെയ്ക്കുടിയൻ ചന്ദ്രൻ ഇളയ ചെട്ടിയാൻ, കയ്യന്തല ഗണേശൻ ചന്തു ചെട്ടിയാൻ, കുഞ്ഞിക്കണ്ണൻ കോമരം, രാജൻ കോമരം, രാജേഷ് കോമരം, പവിത്രൻ ചെട്ടിയാൻ, രവീന്ദ്രൻ തില്ലങ്കേരി, കൃഷ്ണൻ master, Prakashan T, Chitralekha teacher, Sivasankaran, Arakkan Govindan, Rameshan T, Narikkadan Rajan, Thunnan Ganesan, K S Radhakrishnan, Chemban Andi തുടങ്ങിയവർ സംബന്ധിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി മധു കോമരത്തെയും സെക്രട്ടറിയായി പട്ടൻ ദേവദാസൻ, ട്രഷററായി രൂപേഷ് നാദാപുരം എന്നിവരടങ്ങുന്ന 17 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. News bureau, Peravoor.